കൊടുങ്ങല്ലൂർ DYSP ഓഫീസിൽ സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയും ഉന്നമനവും എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റ് ലൈംഗിക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവർക്കും അഭയവും കൗൺസിലിംഗ് സേവനവും നൽകും. വിവിധ വകുപ്പുകളുമായി സഹകരിച്ച് പ്രശ്നപരിഹാരവും നടത്തിവരുന്നുണ്ട്. കുടുംബശ്രീ മിഷനും സംസ്ഥാന ആഭ്യന്തര വകുപ്പും സംയുക്തമായി സംസ്ഥാനത്തുടനീളം ASP, DYSP ഓഫീസുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹിത. കൊടുങ്ങല്ലൂർ DYSP ഓഫീസിലെ സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്ററിന്റെ ഉദ്ഘാടനം VR Sunilkumar MLA നിർവഹിച്ചു.
കൂടുതൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. MDMAയുടെ ഉപയോഗം കൊണ്ട് കുട്ടികളും അമ്മമാരും കുടുംബാന്തരീക്ഷം തന്നെ മാറുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ട്. ഏറ്റവും ഭീകരമായ രീതിയിൽ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സാക്ഷര കേരളം. ആ കുട്ടികളാണ് ഇന്ന് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഏഴാം ക്ലാസ് മുതൽ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അമ്മയെ കൊന്ന മകൻ ഒന്നും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ മകനറിയുന്നില്ല, അവൻ അമ്മയെ കൊന്നു എന്നുള്ളത് പോലും അറിയുന്ന ആ അവസ്ഥയിലല്ല എന്നുള്ളതാണ്. ഇത്രയും ഒരു സാഹചര്യത്തിലേക്ക് അച്ഛനെ വെട്ടുന്നു, കൊല്ലുന്നു, അച്ഛൻ മക്കളെ, അനിയനെ കൊല്ലുന്നു. ഇതെല്ലാം നമ്മുടെ കേരളം ഇന്ന് സാക്ഷ്യം വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അതൊരു സാമൂഹ്യപരമായിട്ടുള്ള പശ്ചാത്തലമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലുണ്ടാവുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും അത്തരത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ.
DYSP VK Raju അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha മുഖ്യാതിഥിയായി. കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം ഓഫീസർ റെജി തോമസ്, നഗരസഭാ കൗൺസിലർ PS Sumesh, SHO BK Arunkumar തുടങ്ങിയവർ സംസാരിച്ചു.